ബഹുമാനായ ഈ പ്രതിഷേധ സംഗമത്തിന്റെ അധ്യക്ഷൻ, പ്രിയങ്കരനായ ഉദ്ഘാടകൻ, ഈ സംഗമത്തിൽ സംസാരിച്ച ബഹുമാനരായ അഡ്വക്കേറ്റ് പൗരൻ സാർ, ബാബുരാജ് സാർ, മറ്റു വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പുൽപ്പള്ളി അങ്ങാടിയിലെ പ്രിയപ്പെട്ട നിവാസികളെ, മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് പുൽപ്പള്ളിയിലേക്ക് വന്ന് ഇവിടെ ചെറിയ കച്ചവടവുമായി സ്ഥിരതാമസമാക്കിയ മൂച്ചിക്കാടൻ കുഞ്ഞീതുവിന്റെ മകൻ മുപ്പത്തിയാറ് വയസ്സുള്ള അഷ്റഫ് എന്ന യുവാവിന്റെ മംഗലാപുരത്ത് വെച്ച് നടന്ന ദാരുണമായ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും തീർത്തും നിരപരാധിയായ അഷ്റഫ് എന്ന യുവാവിന് നീതി ലഭിക്കണം. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് മാന്യമായ നഷ്ടപരിഹാരം ലഭിക്കുകയും വേണം. പൊതുസമൂഹത്തിന്റെയും ഈ വിഷയത്തിൽ സജീവമായി ഇടപെട്ടിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹ്യ സംഘടനകളുടെയും സജീവമായ ഇടപെടലുകളും ശ്രദ്ധയുമുണ്ടെങ്കിൽ മാത്രമേ ഈ വിഷയത്തിൽ അഷ്റഫിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീതി ലഭിക്കൂ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് അത്തരമൊരു സാഹചര്യത്തിൽ കൂടിയാണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ മഹേഷ് ഹെംബ്രാം എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളി ജയിൽ മോചിതനാക്കപ്പെട്ടു. ജയിലിൽ നല്ല ജീവിതം നയിച്ചതിന്റെ പേരിൽ ജയിലധികാരികളും ഒഡീഷയിലെ ഭരണാധികാരികളും കൂടി മഹേഷ് ഹെബ്രാം എന്ന് പറയുന്ന ആ കുറ്റവാളിയെ വിടുതൽ നൽകുകയായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ആരാണ് മഹേഷ് ഹെബ്രാം? ഇവിടെ പൗരൻ സാറ് സൂചിപ്പിച്ചു, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഒറീസയിലെ ഗ്രഹാം സ്റ്റെയിൻ എന്ന് പറയുന്ന ഓസ്ട്രേലിയക്കാരനായ മിഷനറി പ്രവർത്തകനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ആറും വയസ്സും ആറ് വയസ്സും പത്ത് വയസ്സും പ്രായമായ തിമോത്തി എന്നും ഫിലിപ്പ് എന്ന് പറയുന്ന രണ്ട് പിഞ്ചുമക്കളെയും അവരുടെ വണ്ടിക്കുള്ളിൽ വെച്ച് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പെട്രോൾ ഒഴിച്ചുകൊണ്ട് പച്ചക്ക് കത്തിച്ചു കൊന്ന സംഭവത്തിലെ രണ്ടാം പ്രതിയാണ് മഹേഷ് ഹെബ്രാം. ഒന്നാം പ്രതി ദാരാസിംഗ് ആണ്. ഈ ദാരാസിംഗിനെ അപ്പീലുകൾ നേടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പുറത്തു വന്ന കൊടും കുറ്റവാളിയായ മഹേഷ് ഹെബ്രാമിനെ മാലയണിച്ച് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ നാട്ടിലെ സംഘപരിവാരത്തിന്റെ ആളുകളാണ്. ചരിത്രം നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഗുജറാത്ത് കൂട്ടക്കൊലയിലെ ക്രൂരമായ സംഭവങ്ങളെ കുറിച്ച് നമുക്കറിയാം. ബിൽക്കീസ് ബാനു എന്ന് പറയുന്ന നിർഭാഗ്യവതിയായ ഒരു യുവതിയെ കുറിച്ച് ധാരാളമായി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. തന്റെ കൺമുന്നിൽ വെച്ച് തന്റെ കുടുംബത്തിലെ പത്തിലധികം പേരെ ദാരുണമായി കൊലപ്പെടുത്തേണ്ടതിന് സാക്ഷിയാകേണ്ടി വന്ന ഗർഭിണിയായ തന്റെ ഗർഭത്തെ ശിശുവിനെ അടക്കം പുറത്തെടുത്ത് കൊല്ലുന്നത് കാണേണ്ടി വന്ന, അങ്ങനെ മരിച്ചു ജീവിക്കേണ്ടി വന്ന ബിൽക്കീസ് ബാനു എന്ന് പറയുന്ന ആ യുവതിയുടെ കുടുംബത്തിലെ ആളുകളെ ക്രൂരമായ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത കുറ്റവാളികളെ ഈ രാജ്യത്തിലെ കോടതികൾ പുറത്തു കൊണ്ടുവരികയും അങ്ങനെ അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടി രാജ്യത്തിലെ ആർ എസ് എസുകാരും സംഘപരിവാരും ആവേശത്തോടെ അവരെ സ്വീകരിക്കുകയും ചെയ്ത വാർത്ത, ഞെട്ടിക്കുന്ന ക്രൂരത നിറഞ്ഞ വാർത്ത നമ്മൾ വായിച്ചതും നമ്മൾ മനസ്സിലാക്കിയതുമാണ്. ഇത്തരമൊരു സന്ദർഭത്തിൽ കുറ്റവാളികളെയും ക്രിമിനലുകളെയും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് നമുക്കറിയാം, മാലേഗാവിലെയും സംഛേദയും പോലെയുള്ള രാജ്യത്തെ നടുക്കിയ ക്രൂരമായ സ്ഫോടനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പ്രജ്ഞാ സിംഗ് താക്കൂറിനെ പോലെയുള്ള ആളുകൾ ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ എം പിമാരായി വിലസിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് തീർത്തും നിരപരാധിയായ, ആർക്കും വേണ്ടാത്ത, ആരും ചോദിക്കാനില്ലാത്ത, പേരുകൊണ്ട് തന്നെ കൊല്ലപ്പെടാൻ എല്ലാവിധത്തിലുള്ള അർഹതയും യോഗ്യതയുമുള്ള അഷ്റഫ് എന്ന് പറയുന്ന മുപ്പത്തി ആറ് വയസ്സുകാരനായ നിരപരാധിയായ യുവാവിന് ദാരുണമായ കൊലപാതകം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ അഷ്റഫിന്റെ കൊലപാതകത്തിൽ അവരുടെ നീതിക്ക് വേണ്ടി നിതാന്തമായ ജാഗ്രത പൊതുസമൂഹത്തിനുണ്ടായേ തീരൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഈ രാജ്യത്തിലെ ചില വിഭാഗങ്ങളെ കൃത്രിമമായ ശത്രുക്കളായി സൃഷ്ടിച്ചുകൊണ്ട് ദളിതരെയും ആദിവാസികളെയും ഈ രാജ്യത്ത് ജീവിക്കാൻ തന്നെ അവകാശമില്ലാത്ത ആളുകളായി സ്ഥാപിച്ചുകൊണ്ട് സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന സവർണ വംശീയത എല്ലാവിധ അതിരുകളും ഭേദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യം നിലനിൽക്കണമെങ്കിൽ, നമ്മുടെ നാട് നിലനിർത്തണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ഈ രാജ്യത്തിന് ഒരു ശത്രുവേയുള്ളൂ. ഈ രാജ്യത്തിന്റെ ശത്രു ഇവിടെയുള്ള മുസ്ലിം ന്യൂനപക്ഷമല്ല. ഈ രാജ്യത്തിന്റെ ശത്രു ഇവിടെയുള്ള ക്രൈസ്തവ വിഭാഗമല്ല. ഈ രാജ്യത്തെ നിർമ്മിച്ചെടുത്തതിൽ കൃത്യമായ പങ്ക് വഹിച്ചിട്ടുള്ള മുസ്ലിമും സിഖും പേർഷ്യനും ക്രിസ്ത്യനും ഒന്നുമല്ല ഈ രാജ്യത്തിന്റെ ശത്രു. ഈ രാജ്യത്തിന്റെ ശത്രു ഈ രാജ്യത്തെ നിർമ്മിച്ചെടുക്കുന്നതിൽ ഒട്ടുമേ പങ്കില്ലാത്ത സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ മുംബൈയിലെ ഇന്ത്യ ഗേറ്റിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷിത്വം വഹിച്ച തൊണ്ണൂറ്റി അയ്യായിരത്തി മുന്നൂറ് പേരുടെ പേരുകൾ കൊത്തിവെച്ചിട്ടുണ്ട്. അതില് മുസൽമാനുണ്ട്, അതില് സിഖുകാരനുണ്ട്, അതില് പാർസിയുണ്ട്, ദളിതരും ആദിവാസിയും സ്ത്രീകളും അടക്കമുള്ള ഒരുപാട് ആളുകളുണ്ട് ആ രക്തസാക്ഷികളുടെ പട്ടികയിൽ. പക്ഷെ മരുന്നിന് പോലും പേരിന് പോലും ഒരു ആർ എസ് എസ്കാരനോ ഒരു സംഘപരിവാരനോ ഈ രാജ്യത്തിന് വേണ്ടിയോ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയോ രക്തസാക്ഷിയായ പട്ടികയിൽ നമുക്ക് കാണുക സാധ്യമല്ല. ഈ രാജ്യത്തെ അംഗീകരിക്കാത്ത, ഈ രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിക്കാത്ത, ഈ രാജ്യത്തിന്റെ ദേശീയ ചിഹ്നങ്ങളെയും ദേശീയതയും മാനിക്കാത്ത തീവ്രമായ വംശീയത കൊണ്ട് നടക്കുന്ന, മനുഷ്യനെ ജന്മം കൊണ്ട് പോലും തുല്യനായി കാണാത്ത, മനുഷ്യന്റെ സമത്വത്തെ അംഗീകരിക്കാത്ത, രാജ്യത്തിന്റെ ഭരണഘടന പൗരന്മാർക്ക് തുല്യമായ സമത്വവും അവകാശവും ജീവിക്കാനുള്ള അവകാശവും വകവച്ച് നൽകുമ്പോൾ അത് ഞങ്ങൾ സവർണർക്ക് മാത്രം മതി, ഞങ്ങൾ ഒരു വിഭാഗത്തിന് മാത്രം മതി, ഞങ്ങളാണ് ഈ രാജ്യത്തെ ഏറ്റവും ഉയർന്ന ആളുകൾ എന്ന തരത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ള ആളുകൾ എങ്ങനെയെങ്കിലും ജീവിച്ചുകൊള്ളൂ, അവര് ജീവിക്കാൻ തന്നെ അർഹരല്ല, ദളിതുകളും ആദിവാസികളും പീഡിപ്പിക്കപ്പെടാൻ തന്നെ യോഗ്യരായ ആളുകളാണ് എന്ന് നിശ്ചയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സവർണ പ്രത്യയശാസ്ത്രവും സവർണ വംശീയതയും ആ സവർണ വംശീയതയുടെ പ്രചാരകരായ ആളുകളുമാണ് ഈ രാജ്യത്തിന്റെ ശത്രു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരെ ഭൂരിപക്ഷ വർഗീയതയെന്നോ അല്ലെങ്കിൽ തീവ്ര വർഗീയവാദികളെന്നോ ന്യൂനീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ അപകടം പിടിച്ച പണിയാണ്. സവർണ വംശീയതയുടെ ആളുകളെ, ആർ എസ് എസിനെയും സംഘപരിവാരത്തെയും ഈ രാജ്യത്ത് നിന്ന് ഇല്ലാതാക്കിക്കൊണ്ട് മാത്രമേ, അത്തരം ആശയങ്ങളെ ഈ രാജ്യത്ത് നിന്ന് ഇല്ലാതാക്കിക്കൊണ്ട് മാത്രമേ, മറിച്ച് ഈ രാജ്യത്തുണ്ടായിരുന്ന മഹിതമായ സാഹോദര്യത്തിന്റെ പാരമ്പര്യത്തെ തിരിച്ചു പിടിച്ചുകൊണ്ട് മാത്രമേ. ഇത് പുൽപ്പള്ളിയിലെ മൂച്ചിക്കാടൻ കുഞ്ഞീതുവിന്റെ മകൻ അഷ്റഫിന്റെ മാത്രം പ്രശ്നമല്ല. ഇത് മലപ്പുറത്തുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം യുവാവിന്റെ മാത്രം പ്രശ്നമല്ല. ഇത് ഈ രാജ്യത്തിന്റെ പ്രശ്നമാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മൗലിക അവകാശങ്ങളുടെ പ്രശ്നമാണ്. രാജ്യത്ത് ഒരു പൗരന് നിർഭയത്വത്തോടെ ജീവിക്കാനുള്ള അവകാശത്തിന്റെ പ്രശ്നമാണ്. ഇത് ഈ രാജ്യത്തിലെ മുഴുവൻ മനുഷ്യരുടെയും പ്രശ്നമാണ്. ഇത് സാമൂഹ്യ നീതിയുടെയും നീതി നിഷേധത്തിന്റെയും വിഷയമാണ്. ആ അർത്ഥത്തിൽ ഈ വിഷയത്തെ സമീപിച്ചുകൊണ്ട് ഈ നിരപരാധിയായ അഷ്റഫിന്റെ മരണത്തിന് ഉത്തരവാദികളായ ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നുകൊണ്ട് മാതൃകാപരമായി ശിക്ഷ അവർക്ക് ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ ഇതിലിടപെട്ട മുഴുവൻ ആളുകളും വിശ്രമിക്കാൻ പാടുള്ളൂ എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് മഹാനായ ചരിത്രകാരൻ ജോർജ് ഓർവെൽ പറഞ്ഞ ഒരു വാചകമുണ്ട്: In the time of universal deceit, telling truth is revolutionary art. ആഗോള തമസ്കരണത്തിന്റെ കാലത്ത് സത്യം വിളിച്ചു പറയുക എന്നുള്ളത് വിപ്ലവകരമായ ഒരു പ്രവർത്തനമാണ് എന്ന്. അത്തരത്തിൽ വിപ്ലവകരമായ ഒരു പ്രവർത്തനത്തിനാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. സോളിഡാരിറ്റിയുടെ ഈ ഇടപെടലിന്റെ ഭാഗമായി വെൽഫെയർ പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പുൽപ്പള്ളിയിലുള്ള പ്രിയപ്പെട്ട നിവാസികളോട്, നിങ്ങളുടെ സഹോദരനാണ് അഷ്റഫ്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലവും നിങ്ങൾക്കിടയിലാണ് അഷ്റഫ് ജീവിച്ചത്. നിങ്ങൾ പഠിച്ച അതേ സ്കൂളിലാണ് അഷ്റഫ് പഠിച്ചത്. നിങ്ങളുടെ കൂടെയാണ് അഷ്റഫ് താമസിക്കുകയും അഷ്റഫ് കളിച്ചു വളരുകയും ചെയ്തത്. അതുകൊണ്ട് അഷ്റഫിന്റെ നീതിക്ക് വേണ്ടി പുൽപ്പള്ളിയിലെ മുഴുവൻ നിവാസികളും ഈ നീതിക്ക് വേണ്ടിയുള്ള ഈ ശബ്ദത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കണമെന്നും ഈ പ്രതിഷേധ സംഗമത്തിന്റെ ഭാഗമായി നിങ്ങൾ ഉണ്ടാകണമെന്നും അഷ്റഫിന്റെ നീതി വാങ്ങിച്ചു കൊടുക്കാനുള്ള മുന്നോട്ടുള്ള ഈ പ്രയാണത്തിൽ മുഴുവൻ പുൽപ്പള്ളിയിലെ നിവാസികളുടെ ആളുകളെയും പിന്തുണയും ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിച്ച മുഴുവൻ ആളുകൾക്കും രാഷ്ട്രീയ വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.